ഇസ്രായേലിന് നേരെ വീണ്ടും ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. ആയിരക്കണക്കിന് ഇസ്രായേലി പൗരന്മാരെ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഹൈഫ മേഖലയിലേക്കാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഹൂതികൾ അതീവ സ്ഫോടകശേഷിയുള്ള ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിച്ചത്. ഖാദർ വിഭാഗത്തിൽപ്പെട്ട അതിഭീകരമായ സ്ഫോടകശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് ഹൂതികൾ ഇന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് വിക്ഷേപിച്ചത്. മാർച്ച് മാസം 18-ാം തീയതി ഹമാസുമായുള്ള യുദ്ധം ഇസ്രായേൽ പുനരാരംഭിച്ച ശേഷം 20-ാമത്തെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ നടത്തുന്നത്. ഈ കാലയളവിൽ നിരവധി ഡ്രോൺ ആക്രമണങ്ങളും ഇസ്രായേലിന് നേരെ ഹൂതികൾ നടത്തിയിരുന്നു. ബാലിസ്റ്റിക് മിസൈലിനെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം ഇന്റർസെപ്റ്ററുകൾ വളരെ കാര്യക്ഷമമായി തന്നെ നേരിട്ടു, അവയെ നിർവീര്യമാക്കി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതേസമയം ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വൻതോതിലുള്ള സൈറനുകളാണ് ഇസ്രായേലിലുടനീളം മുഴങ്ങിയത് എന്നുള്ള വാർത്തകൾ ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തു വരുന്നു. രാവിലെ പുലർച്ചെ 4 മണി മുതൽ ഹൈഫയിലും അതുമായി ബന്ധപ്പെട്ട സമീപ പ്രദേശങ്ങളിലും വൻതോതിൽ സൈറനുകൾ മുഴങ്ങി. ലക്ഷക്കണക്കിന് ആളുകളാണ് സുരക്ഷിത ബങ്കറുകളിലേക്ക് കുതിച്ചു പാഞ്ഞത്. ഇങ്ങനെ 10 ലക്ഷത്തോളം ആളുകൾ ബങ്കറുകളിൽ അഭയം പ്രാപിച്ചു എന്നുള്ള വിവരമാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. ഇവർ ഓടി ടണലുകളിൽ ഒളിക്കുന്ന സമയത്തുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരിട്ടുള്ള മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിലെ ഒരു പൗരന് പോലും പരിക്കേറ്റിട്ടില്ല. എങ്കിൽ കൂടി തിക്കിലും തിരക്കിലും പെട്ട് വൻതോതിൽ ആളുകൾക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നിരവധി ആക്രമണങ്ങൾ ഇതിനു മുൻപും ഹൂതികൾ ഇസ്രായേലിന് നേരെ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മാർച്ച് മാസം 18-ന് ശേഷം ഇതിന് അതിശക്തമായൊരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് ഇസ്രായേൽ. യമനിലെ ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെ 2 തവണ കഴിഞ്ഞ വർഷം ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. പ്രധാനമായും ഹൂതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായ ഹൊദൈദ തുറമുഖം. ഈ ഹൊദൈദ തുറമുഖമാണ് ഹൂതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. ഈ തുറമുഖം വഴിയാണ് ലോകത്താകമാനമുള്ള ഇസ്ലാമിക ഭീകരവാദികൾക്ക്, ഇസ്ലാമിക സംഘടനകൾക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത്, അവർക്ക് മയക്കുമരുന്നുകളടക്കം എത്തിക്കുന്നത് ഹുദൈദ തുറമുഖം വഴിയാണ്. ആ ഹുദൈദ കേന്ദ്രീകരിച്ചാണ് ഹൂതികളുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം നടക്കുന്നത്. 2014 യമനിലെ സർക്കാരിൽ നിന്ന്, യമന്റെ ഔദ്യോഗിക ഭരണകൂടത്തിൽ നിന്നും ഔദ്യോഗിക സൈന്യത്തിൽ നിന്നും ഹുദൈദയുടെ നിയന്ത്രണം ഹൂതികൾ പിടിച്ചെടുത്തത്. ഹുദൈദയുടേത് മാത്രമല്ല, സന എന്ന യമന്റെ തലസ്ഥാനത്തിന്റെ നിയന്ത്രണവും കൂടി ഹൂതികൾ പിടിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിന് നേരെയും അതുപോലെ ചെങ്കടലിലൂടെയും ഏദൻ കടലിടുക്കിലൂടെയും കടന്നു പോകുന്ന ചരക്കു കപ്പലുകൾക്ക് നേരെയും ഹൂതികളുടെ നിരന്തരമായ ആക്രമണമുണ്ടായത്. എന്നാൽ ഒരു ഘട്ടമെത്തിയതോടെ തിരിച്ചടിക്ക് അമേരിക്കയും ബ്രിട്ടനും അടക്കം തീരുമാനിക്കുകയായിരുന്നു. ഹൂതികളെ നിലയ്ക്ക് നിർത്താനും ഹൂതികളിൽ നിന്ന് നിയന്ത്രണം പിടിച്ചെടുക്കാനുമുള്ള വലിയ യുദ്ധത്തിന് യമനിലെ സൈന്യം ഒരുങ്ങുന്നതായുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. 80,000-ത്തോളം യമൻ സൈനികർ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുകയാണ്. ഇതിന് അമേരിക്കയുടെ അതിശക്തമായ പിന്തുണയുണ്ട്. അമേരിക്കയുടെ വ്യോമസേനയുടെയും അമേരിക്കയുടെ കരസൈന്യത്തിന്റെയും പിന്തുണയോടുകൂടിയാണ് ഹൂതികൾക്ക് നേരെ യമനിലെ ഔദ്യോഗിക സൈന്യം ആക്രമണം സംഘടിപ്പിക്കുന്നതെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അതിനിടയിലാണ് വീണ്ടും ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഹൂതികളുടെ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം. ഈ ആക്രമണത്തെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കാര്യക്ഷമമായി തടഞ്ഞു. നേരിട്ടുള്ള ഇന്റർസെപ്റ്ററുകൾ ഇവയെ ആകാശത്ത് വെച്ച് തന്നെ തകർത്തു. വലിയ സ്ഫോടനങ്ങളുടെ ശബ്ദം ഹൈഫയിലും പരിസര പ്രദേശങ്ങളിലും കേട്ടുവെന്ന് പരിസരവാസികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ചില അലർട്ടുകൾ, ചില മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇസ്രായേലിനുള്ളിൽ ഇപ്പോൾ പരീക്ഷിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇത്തരത്തിലുള്ള സൈറനുകൾ മുഴങ്ങുന്നതിന് 5 മിനിറ്റ് മുൻപ് ഇസ്രായേലിന്റെ വ്യോമപരിധിക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളോ മിസൈലുകളോ റോക്കറ്റുകളോ ഒക്കെ എത്തുന്നുവെന്ന് അറിയുന്ന ഘട്ടത്തിൽ ആ റഡാറുകൾ ചില മെസ്സേജുകൾ മൊബൈൽ ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായി അയക്കും. അത് ഇസ്രായേലിലെ പൗരന്മാർക്കെല്ലാം തന്നെ ലഭിക്കുകയും ചെയ്യും. അത്തരമുള്ള ഒരു പരീക്ഷണത്തിന്റെ, മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ പരീക്ഷണത്തിന്റെ തുടക്കമായിരുന്നു ബുധനാഴ്ച രാവിലെ. വളരെ കാര്യക്ഷമമായി തന്നെ ആ മുന്നറിയിപ്പ് സംവിധാനം പ്രാവർത്തികമായി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടിയാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾ മുന്നറിയിപ്പിന്റെ ഭാഗമായി സുരക്ഷാ ടണലുകളിലേക്ക്, ബങ്കറുകളിലേക്ക് ഓടിക്കയറിയത്. അതിനിടയിലുള്ള തിക്കിലും തിരക്കിലും പെട്ട് ചെറിയ തോതിലുള്ള പരിക്കേറ്റു എന്നതൊഴിച്ചാൽ മറ്റ് മിസൈൽ ആക്രമണത്തിൽ ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ വാർത്തയാണ്. എന്തായാലും അധികം വൈകാതെ ഹൂതികൾക്ക് നേരെ യമനിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്.